Alappuzha യിൽ ക്ഷേത്രത്തിൽ അന്നദാനത്തിനിടെ അച്ചാർ നൽകാത്തതിന് ക്ഷേത്ര ഭാരവാഹിക്ക് മർദ്ദനമെന്ന് പരാതി. എലഞ്ഞിപ്പറമ്പ് ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിനിടെയാണ് സംഭവം. അഞ്ജന അനിൽകുമാർ ചേരുന്നുണ്ട്. അഞ്ജന അനിൽകുമാർ, ഈ ചങ്ങാതി പോയത് അമ്പലത്തിലെ അന്നദാനത്തിനോ അതോ വല്ല ബാറിലേക്കോ? അച്ചാർ കിട്ടാത്തതിന് ക്ഷേത്ര ഭാരവാഹ കമ്മിറ്റി പിടിച്ചിടിക്കാൻ എന്താ സംഭവിച്ചത്?
അരുൺകുമാർ, Alappuzha ഇലഞ്ഞിപ്പറമ്പ് ക്ഷേത്രത്തിലെ അന്നദാനത്തിനിടയിലാണ് ഈ സംഭവം. ഇവിടെ അന്നദാനത്തിനായി അരുൺ എന്നൊരു യുവാവ് എത്തുകയായിരുന്നു. തുടരെ തുടരെ ഇയാൾ അച്ചാർ ചോദിച്ചിരുന്നു. ഈ അച്ചാർ വീണ്ടും വീണ്ടും ചോദിക്കുന്നതിൽ ഈ ക്ഷേത്ര ഭാരവാഹി അസ്വസ്ഥനായി. തുടർന്ന് അച്ചാർ നൽകിയില്ല. ഉടൻ തന്നെ ഈ യുവാവ് ഈ ക്ഷേത്ര ഭാരവാഹിയെ മർദ്ദിക്കുകയായിരുന്നു. തടയാൻ ശ്രമിച്ച ഭാര്യയ്ക്കും മർദ്ദനമേറ്റു. ഇഷ്ടിക ഉപയോഗിച്ച് മുതുകത്ത് ഇടിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവരുടെ പരാതിയിൽ സൗത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അരുണിനെ പോലീസ് കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. എന്തായാലും അച്ചാർ പോലുള്ള സംഭവങ്ങൾ, അച്ചാർ പോലുള്ള സാധനങ്ങൾ വരെയാണ് ഈ സമീപകാലത്ത് കലാപത്തിനടക്കം കാരണമാകുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് പപ്പടം നൽകാത്തതിലും ഇതുപോലൊരു സംഭവം ഉണ്ടായി. എന്തായാലും അച്ചാർ നൽകിയില്ല എന്ന നിസ്സാരമായ കാരണത്തിനാണ് ഇഷ്ടിക പോലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഈ ക്ഷേത്ര ഭാരവാഹിയും ഭാര്യയും മർദ്ദിക്കാനടക്കം കാരണമായത്. അരുൺ.